ഒറ്റത്തവണ ചാർജ് ചെയ്താൽ അഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ഓടുന്ന ഒരു ബസ്. അങ്ങനെ ഒരു ബസ് സിറ്റി സർവീസിന് പറ്റുമോ? ഒറ്റ നോട്ടത്തിൽ അയ്യേ എന്നൊക്കെ തോന്നിയേക്കാം. കാരണം ഒറ്റ ചാർജിൽ ഇരുന്നൂറും മുന്നൂറും കിലോമീറ്റർ ഓടുന്ന ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. എന്നാൽ ഒരു മിനിറ്റിൽ താഴെ മാത്രം ചാർജ് ചെയ്താൽ അഞ്ചോ പത്തോ കിലോമീറ്റർ ഓടുന്ന ബസ്സാണെങ്കിലോ? അതും എല്ലാ ബസ് സ്റ്റോപ്പിലും അതിനുള്ള സംവിധാനം കൂടി ഉണ്ടെങ്കിലോ? സംഗതി കൊള്ളാം അല്ലേ? ബസ് നിർത്തുന്ന സ്റ്റോപ്പുകളിലല്ല, ബസ്സിന്ന് ഡ്രൈവറും കണ്ടക്ടറും ഒന്നും ഇറങ്ങാതെ തനിയെ ചാർജ് ചെയ്യുന്ന സംവിധാനം. എന്നാൽ അങ്ങനെ ഒരു പരിപാടി കുറച്ചു വർഷങ്ങൾ മുമ്പ് തന്നെ ആലോചിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്തതാണ് ചൈനയിലും മറ്റും. അത്തരം ഇലക്ട്രിക് ബസ്സുകളിൽ വൈദ്യുതി ശേഖരിച്ചു വെക്കാൻ ബാറ്ററി അല്ല ഉപയോഗിക്കുന്നത്, പകരം ഉന്നത ശേഷിയുള്ള കപ്പാസിറ്ററുകളാണ്. അതായത് സൂപ്പർ കപ്പാസിറ്റർ, അൾട്രാ കപ്പാസിറ്റർ എന്നൊക്കെ വിളിക്കുന്ന തരം കപ്പാസിറ്ററുകൾ. സയൻസ് റൈറ്ററായ നവനീത് കൃഷ്ണൻ പങ്കുവച്ച കുറിപ്പാണ് ഇത്. കപ്പാസിറ്ററുകൾ മിക്കവാറും ആളുകൾ കണ്ടിരിക്കും. മിക്കവാറും ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും ഫാൻ പോലുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളിലും ഇവ യഥേഷ്ടം ഉപയോഗിക്കാറുമുണ്ട്. കുറച്ച് ചാർജ് മാത്രം ശേഖരിക്കാനേ സാധാരണ കപ്പാസിറ്ററുകൾക്ക് കഴിയൂ. പക്ഷേ ഒരു സെക്കൻഡ് പോലും എടുക്കാതെ ഫുൾ ചാർജ് ആവാൻ ഇവർക്കാകും. കപ്പാസിറ്ററിന്റെ രൂപകൽപ്പന വളരെ ലളിതമാണ്. സാൻഡ്വിച്ചിനോടോ ബർഗറിനോടോ ഒക്കെ ഉപമിക്കാം ഇവയെ. രണ്ട് ലോഹ ഷീറ്റുകൾ എടുത്ത് അവയ്ക്കിടയിൽ കടലാസ് പോലെ വൈദ്യുതി കടത്തി വിടാത്ത എന്തെങ്കിലും വസ്തു വെച്ചാൽ ഒരു കപ്പാസിറ്ററായി. ഈ ലോഹ ഷീറ്റുകളിലേക്ക് അല്പം വൈദ്യുതി കൊടുത്താൽ ഇത് ഈ സംവിധാനത്തിൽ കാലങ്ങളോളം സൂക്ഷിക്കപ്പെടും.